നമസ്കാരം, ഒരു പുതിയ വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. സഭയോടല്ല, അതിൽ കടന്ന ലോകത്തോടാണ് യുദ്ധം. പ്രിയ സഹോദരി സഹോദരന്മാരെ, കുമ്പനാട് IPC, ഇന്ത്യയിലെ ഏറ്റവും വലിയ പെന്തക്കോസ്ത് സംഘടനയായ IPCയുടെ ജനറൽ പ്രസിഡന്റായിരിക്കുന്ന വാട്സൺ എബ്രഹാമിന് രോഗം ബാധിച്ചു എന്ന് പറഞ്ഞ് ഒരു വീഡിയോ പ്രചരിക്കുകയാണ്. മാത്രമല്ല വാർത്തകളും പുറത്തു വരികയാണ്. അദ്ദേഹത്തെക്കുറിച്ച് പ്രാർത്ഥന വിഷയം പബ്ലിക്കിൽ പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുന്ന വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. വാട്സൺ എബ്രഹാമിന് ഇത് വേണം. IPCയിലും AGയിലും രാഷ്ട്രീയം കളിക്കുന്നവർക്ക് ഇതാണ് പാഠം. ഇത് ഞാൻ പറയുന്നല്ല, നിഷ്പക്ഷമായി നിൽക്കുന്ന നിഷ്പക്ഷവതികൾ പറയുന്നതാണ്. അതായത് ഒരു രാഷ്ട്രീയത്തിലുമില്ല, പിന്നെ ആ ഗ്രൂപ്പിലുമില്ല, ഈ ഗ്രൂപ്പിലുമില്ല, പിന്നെ എവിടെയാണ് ഇവർക്ക് സ്വന്തമായിട്ടൊരു ഗ്രൂപ്പുണ്ട്. അവർ പറയുന്നതാണ് ദൈവത്തോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും. ഈ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ അവസാനം കൊണ്ട് എവിടെയാണ്? ക്യാൻസറിലേക്ക്, ഒരു മാരകമായ രോഗത്തിലേക്ക്. രോഗം ആർക്കൊക്കെ വരാം? രോഗം എല്ലാവർക്കും വരാം. ഒരു കൂട്ടർ പറയുന്നത് ഇങ്ങനെയാണ്. അവർ പറയുന്നത്, ഞങ്ങളുടെ IPCയിലെ ഞങ്ങളുടെ സീനിയർ പാസ്റ്റർമാരെയും പല പാസ്റ്റർമാരെയും ഇദ്ദേഹം കണ്ണീര് കുടിപ്പിച്ചതിന്റെ ദൈവത്തിന്റെ കോപമാണ്, ദൈവത്തിന്റെ ന്യായവിധിയാണ്, ഇങ്ങേർക്ക് ഇത് തന്നെ വരണം. ഒരു കൂട്ടർ പറയുന്നു. മറ്റൊരു കൂട്ടർ പറയുന്നു, അയ്യോ ഞങ്ങളുടെ കർത്താവിന്റെ ദാസൻ കർത്താവിന് വേണ്ടി ഇത്രയും അഹോരാത്രം പണിയെടുത്തു, ശക്തമായി ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു. ഇതോട് ചേർന്നിരിക്കുന്ന ഗ്രൂപ്പ് പറയുന്നതാണ്, കർത്താവേ അദ്ദേഹത്തിന് എന്തുകൊണ്ട് ഇത് സംഭവിച്ചു, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു, അദ്ദേഹം തന്റെ ശരീരത്തിലൊരു ശൂലം ദൈവം കൊടുത്തിരിക്കുകയാണ്, ഞങ്ങളുടെ വിശുദ്ധനായ ദേവദാസനെ രക്ഷിക്കണമേ. ഇങ്ങനെ വ്യത്യസ്തമായ രീതിയിലുള്ള അഭിപ്രായങ്ങൾ ഈ സമൂഹത്തിൽ നിലനിൽപ്പുണ്ട്. പെന്തക്കോസ്ത് സമൂഹത്തിൽപ്പെട്ട ആൾക്കാരുടെ ഒരു പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. ആർക്കെങ്കിലും എന്തെങ്കിലും വന്നാൽ അവൻ ഇതുകൊണ്ടാണ് വന്നതെന്ന് വിധിക്കുന്ന ഒരു സമൂഹമാണ് പെന്തക്കോസിനകത്തുള്ള ജഡികന്മാർ. നല്ല ആൾക്കാരല്ല കേട്ടോ. ഇതിനകത്തുള്ള കുറെ ജഡികന്മാരുണ്ട്. ഈ ജഡികന്മാർ ഇവന്മാരുടെ വായിൽ നിന്ന് പുറപ്പെടുന്ന ശവക്കുഴിയുടെ നാറ്റമുള്ള സംസാരവും വർത്തമാനവുമാണ് ഇവൻ ഇതുകൊണ്ടാണ് സംഭവിച്ചത്. അങ്ങനെ പറയുന്നവന്മാർ ഒരു കാര്യം ഓർക്കണം. ചോദിക്കട്ടോ പാസ്റ്റർമാരെ, അത്തരത്തിൽ വിധിക്കുന്ന പാസ്റ്റർമാരെ, ഒരാൾക്കൊരു അസുഖം വരുമ്പോൾ വിധിക്കുന്ന പാസ്റ്റർമാരെ, അവൻ ഇതുകൊണ്ട് വന്നതാണ്, അവൻ ഇതിനപ്പുറം വരണം, ഇത് ദൈവത്തിന്റെ ന്യായവിധിയാണെന്ന് വിധിക്കുന്ന പാസ്റ്റർമാർ ചോദിക്കുകയാണ്, നിന്റെയൊക്കെ ശരീരത്തിനകത്ത് ഷുഗർ ഉണ്ടോ? എത്ര ഷുഗറില്ലാത്ത പാസ്റ്റർമാരുണ്ടോ ഈ കേരളക്കരയിൽ? എത്ര BP ഇല്ലാത്ത പാസ്റ്റർമാരുണ്ടോ ഈ കേരളക്കരയിൽ? എത്ര കൊളസ്ട്രോൾ ഇല്ലാത്ത പാസ്റ്റർമാരുണ്ടോ ഈ കേരളക്കരയിൽ?
അപ്പോൾ ഒരാൾക്കൊരു രോഗം വരുമ്പോൾ വിധിക്കുന്നവരോട് പറയുകയാണ്, നിനക്കും അത് സംഭവിക്കും, എനിക്കും അത് സംഭവിക്കും. പിന്നെ എന്താണ് ജീവിതത്തിൽ കരുതേണ്ടത്? ജീവിതത്തിൽ കരുതേണ്ടത് എപ്പോഴും ആർക്കും എന്തും സംഭവിക്കാം. ജീവിതത്തിൽ കരുതേണ്ട ഒരു കാര്യമുണ്ട്, സത്യസന്ധത, നീതി, കരുണ, സ്നേഹം, സഹതാപം, മനസ്സലിവ്, ഇതെല്ലാം കരുതി വെച്ചോ. കാരണം നിൽക്കേണ്ടത് ദൈവത്തിന്റെ മുന്നിലാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ അദ്ദേഹം കർത്താവിന് വേണ്ടി പ്രവർത്തിച്ച ഒരു ദൈവദാസനാണ്. അദ്ദേഹത്തിനെതിരെ ഒരുപാട് വിമർശനങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ ഒരു ആപത്ത് വരുമ്പോൾ, ഒരു കഷ്ടത വരുമ്പോൾ, ഒരു പ്രശ്നം വരുമ്പോൾ ഓർക്കുക, ഒരു മനുഷ്യനെയും വിധിച്ച് താഴ്ത്തിക്കെട്ടരുത്. പെന്തക്കോസ്ത് സമൂഹത്തിലുള്ള പാസ്റ്റർമാരോട് വാണിംഗ് തരികയാണ്, നീ വിധിക്കുമ്പോൾ, നീ രാഷ്ട്രീയപരമായി ചിന്തിച്ച് വിധിക്കുമ്പോൾ നീ ഓർക്കുക, നിനക്കും ഇത് വരാൻ സാധ്യതയുണ്ട്. മാത്രമല്ല നീയും രോഗിയാണെന്നുള്ള കാര്യം മറന്നു പോകരുത്. അതുകൊണ്ട് ഒരാൾക്കൊരു കാര്യം സംഭവിക്കുമ്പോൾ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതേ വേറെ ഒരു വഴിയുമില്ല. MA Varghese പാസ്റ്റർക്ക് ക്യാൻസർ ഉണ്ടായിരുന്നു. അദ്ദേഹം ചികിത്സിച്ച് സൗഖ്യമായി. എത്രയോ പാട്ടുകാർക്ക്, എത്രയോ വിശ്വാസികൾ ഇന്ന് ലോകത്തിൽ ക്യാൻസർ രോഗം അനുഭവിക്കുന്നു. അതായത് പാപത്തിൽ വീണുപോയ മനുഷ്യനെ അവൻ നേരിടുന്ന ഒരു പ്രശ്നത്തിലൊന്നാണ് രോഗം. പാപത്തിന്റെ പരിണിതഫലമായ രോഗവും ശാപവും എല്ലാം, മുള്ളും പറക്കാരും എല്ലാം ഈ ഭൂമിയിലുള്ളതാണ്. നമ്മളും ഇതിൽ കൂടി കടന്നു പോകേണ്ടിയിരിക്കുന്നു. കർത്താവിന്റെ പഴയ നിയമത്തിൽ എഴുതി കണക്ക്, രക്തം കൊണ്ട് മുദ്രയിടപ്പെട്ട ജന ഒന്നിച്ച് രക്തം കൊണ്ട് മുദ്രയിട്ടാൽ നിന്റെ വീട്ടിൽ കൊറോണ കയറത്തിൽ നിന്നല്ല. എത്രയോ പാസ്റ്റർമാർ, എത്രയോ വിശ്വാസികൾ കൊറോണ പിടിച്ച് ചത്തുപോയി. നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്നത് ഭാഗ്യം കൊണ്ടല്ല, കൊറോണ കയറാത്തത് കൊണ്ടാണ്. പിന്നെ ഒരു കാര്യം ഓർക്കുക, ഈ ലോകത്തിൽ എല്ലാവർക്കും ദൈവം ജീവിതത്തിൽ തുല്യ പ്രാധാന്യമാണ് കൊടുക്കുന്നത്. പിന്നെ രക്ഷിക്കപ്പെട്ട നീ മറ്റുള്ളവരുടെ മനസ്സിലും കരുണയും കാണിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും രോഗം വരാം, പ്രശ്നങ്ങൾ വരാം, അതിന് വിധിയല്ല കൽപ്പിക്കേണ്ടത്. ഇങ്ങനെ പറയുന്നൊരു കൂട്ട സമൂഹം പലതുമുണ്ട്. അവരോട് പറയുകയാണ്, നീ നിന്നെ തന്നെ പരിശോധിക്കുക, അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. നമുക്ക് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി അപേക്ഷിക്കുന്ന ഒരു വീഡിയോ നമുക്ക് കേൾക്കാം.
അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി IPCയുടെ സമൂഹം മുഴുവനായി പ്രാർത്ഥിക്കുക. മാത്രമല്ല, അദ്ദേഹത്തിന് പൈസയുണ്ട്. പൈസ ഉള്ളത് കൊണ്ട് ചികിത്സയ്ക്ക് ഭേദമാക്കാൻ പറ്റുന്ന, മാത്രമല്ല അദ്ദേഹത്തിന് പൈസയുണ്ട്, ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയും കൂടെയാണ് ഈ രോഗം എന്നാണ് ഞാൻ പല ഡോക്ടർമാരുടെയും വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായത്. അതുകൊണ്ട് വിധിക്കുന്ന നീ നിന്നെ തന്നെ വിധിക്കുക. അദ്ദേഹത്തിന് വന്നത് ദൈവത്തിന്റെ കോപമാണ്, ദൈവത്തിന്റെ അടിയാണ്, കിട്ടണം എന്നൊക്കെ പറയുന്നവന്മാർ കണ്ണാടി പിടിച്ച് തിരിച്ചു നോക്കുക. നീയൊക്കെ പല രോഗത്തിന് അടിമകളാണ്. പിന്നെ ഒരു കാര്യം ഓർക്കുക, ഈ ലോകത്തിൽ ഒന്നും കൊണ്ടുവന്നില്ല, തിരിച്ചൊന്നും കൊണ്ടുപോകത്തുമില്ല. ഇവിടുന്ന് കൊണ്ടുപോകാൻ കഴിയുന്ന ഒന്നേ ഉള്ളൂ, ദൈവത്തിന് വേണ്ടി ജീവിച്ച് സത്യസന്ധമായ ഒരു ജീവിതം ഉയരങ്ങളിൽ കൊണ്ടുപോകാം. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഇതൊന്നും കണ്ടും ദൈവമക്കളാരും തളർന്നു പോകേണ്ട ആവശ്യമില്ല. ദൈവമക്കൾക്കാർക്കും ഇതൊന്നും ഉണ്ടാകത്തില്ല എന്നും പറഞ്ഞുകൊണ്ടും നടക്കണ്ട. കർത്താവിന് രക്തം മുദ്രയിട്ടപ്പെട്ടാൽ ഇതൊന്നും നടക്കത്തില്ല, ഇതൊന്നും വരത്തില്ല എന്നൊന്നും കർത്താവ് വാഗ്ദത്തം പറഞ്ഞിട്ടില്ല. പിന്നെ കർത്താവിന് ഇഷ്ടമെങ്കിൽ നീ സൗഖ്യമാകും, ഇല്ല എങ്കിൽ ജീവിച്ചിരുന്നും കർത്താവിനെ മഹത്വപ്പെടുത്തും, മരിച്ചാലും കർത്താവിനെ മഹത്വപ്പെടുത്തും. അതാകണം ഒരു വിശ്വാസിയുടെ വിശ്വാസം. സഭയോടല്ല, സഭയിൽ കിടന്ന ലോകത്തോടാണ് യുദ്ധം. God bless you.